എല്ലാവർക്കും A T K movie റിവ്യൂയിലേക്ക് സ്വാഗതം. പക്ഷെ ഞാൻ ഇന്ന് അതിനെക്കുറിച്ചല്ല പറയാൻ പോകുന്നത്. ഇന്ന് റിവ്യൂ അല്ല, ഇന്ന് റോസ്റ്റാണ്. പക്ഷെ റോസ്റ്റ് ചെയ്യാൻ പല എഡിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഇങ്ങനെ കിടന്നു, നമുക്കതറിയില്ല. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞ് റെഡിയാക്കി തരാം. പക്ഷേ എൻ്റെ ഫ്രസ്ട്രേഷന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അതെൻ്റെ അത് ഞാൻ എങ്ങനെ ഇതിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ആയി കളയും. കാരണം അത്രയ്ക്കും എനിക്ക് ഫ്രസ്ട്രേഷൻ വന്നൊരു പടത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. റിവ്യൂ ചെയ്യാൻ വേണ്ടി കണ്ടിട്ട് റോസ്റ്റിന് വേണ്ടി ആയിപ്പോയ ഒരു പടമാണ്. എൻ്റെ അമ്മ പടത്തിൻ്റെ പേര് പോലീസ് ഡേ. എൻ്റെ മോനെ, പേര് കേട്ട് ഇതിൻ്റെ ചിത്രമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വലിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കും, മറ്റേതായിരിക്കും മറിച്ചായിരിക്കും. ഒരു തൈരുമില്ല, ഒന്നിനും കൊള്ളൂല. എൻ എങ്ങനെ കഥ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ തന്നെ കേട്ട് തീരുമാനിക്കുക ഇത് നിങ്ങൾ കാണണോ വേണ്ടോ എന്ന്. തുടക്കം തന്നെ കാണിക്കുന്നത് ഒരു എന്താ പറയുക, ഏതോ ഒരു പുള്ളി ഒരു സ്ത്രീ ഒരു പുള്ളി ഒരു പെണ്ണിനെ ആശുപത്രി കൊണ്ടുവന്ന് ആ കൊണ്ടുവന്ന ഇത് കാണിക്കല്ല പറയുന്ന കേട്ടോ ന്യൂസിൽ കൊണ്ടുവന്ന ആളെ എന്താ പറയുക, ആരോ അവിടുത്തെ കുറച്ച് പണിയെടുക്കുന്നവർ ചേർന്ന് പീഡിപ്പിച്ച്. ഏഹ് പീഡിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ നൈസാണ്, ഇത് ഇവിടം വരെയൊക്കെ കഥ ഒന്ന് ഇതായിരിക്കും കേസ് എന്നൊക്കെ വിചാരിച്ചു പോകും. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ മെയിൻ ക്യാരക്ടർ വരും. മെയിൻ ക്യാരക്ടർ ആരാണ് ഞാൻ ഇപ്പോൾ ഈ സൈഡിലുണ്ടാവും കണ്ടോ. ഇയാൾ വന്നിട്ട് അവിടെ കടന്നിട്ട് ഒരുമാതിരി ഭരത്ചന്ദ്രനും മറ്റേ എന്തായാലും എല്ലാവരും ആത്മാവ് ഒരുമിച്ച് കയറുമ്പോൾ അവിടെ കടന്ന് ആൻഡ് അവിടെ കടന്നിട്ട് കുറേ സോയം കിടക്കും. ഓക്കെ, സോയൊക്കെ അടിപൊളിയാണ്. പിന്നെ എന്തായിരുന്നു, ആ ഇതിലുള്ള ഒരു പ്രതിനെ പിടിക്കാൻ പോകും. പ്രതി നമ്മൾ വിചാരിക്കും പ്രതി എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും ഒളിവിൽ താമസിക്കുന്ന ആളെന്നാണ് ഇതിൽ പറഞ്ഞത്. ഒളിവിൽ താമസിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ല ഗോ മറ്റേ ഗോഡൗണിലോ വല്ല എന്താ ആരെങ്കിലും വീട്ടിലോ എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക. അവിടെ അവിടെ അല്ല, പൊതുസ്ഥലത്ത് ഒരു ടൗണിൽ നിന്ന് ചായ കുടിച്ചോണ്ടിരിക്കുന്നു പ്രതി, ഇതിലെ പ്രതി ഒരുത്തൻ വെറുതെ കൂടെ നിന്ന് ചായ കുടിക്കുന്ന അവനെയും പോയി തല്ലു. എന്ത് കാര്യത്തിനറിയില്ല. എന്നിട്ട് ഇവർ രണ്ടാളും കൂടെ പോലീസുകാരെ തല്ലും, പോലീസുകാർ ഇവിടെ തല്ലും. ഇതന്നെ ഒരു അഞ്ച് മൂന്ന് നാല് മിനിറ്റ് ഉണ്ട്. എൻ്റെ അടുത്ത ഇവനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു ചെറിയ സാമ്പിളൊക്കെ ഉണ്ട്, അതും കൊള്ളായിരുന്നു. ഏഹ് അത് കഴിഞ്ഞാൽ പിന്നെ ചവറ് ചളി ഇതിൻ്റെ ഒക്കെ ഒരു ഏറും കളി എന്ന് പറഞ്ഞാൽ ഏറും കളി എൻ്റെ മോനെ. ഉഫ്. പിന്നെ ഇവൻ ഇയാളെ ഈ പോലീസുകാരൻ്റെ എന്തായിരുന്നു വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ, അവിടെ ജോലിക്ക് നിൽക്കുന്ന ഒരു ധർമ്മജൻ, നമ്മളെ ഉഫ് സഹിക്കാൻ പറ്റില്ല. ധർമ്മജന്റെ കൂടെ ഞാൻ ഈ പടം കാണാൻ കാണാൻ വേറൊരുത്ത ആളുണ്ട്, നമ്മളാറ്റ എന്താ പറയുക, നമ്മളറ്റ ചെങ്ങായില്ലേ, എന്തായാലും നമ്മളെ പേരും മറന്നുപോയി. ആ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നിങ്ങളിതിൻ്റെ ഇത് യൂട്യൂബിൽ നോക്കിയാൽ കാണാം. അയാളും ഉണ്ട്. എൻ്റെ മോനെ, ഇവർ തമ്മിൽ കോമഡി കെമിസ്ട്രി ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചപ്പോൾ കോമഡി എന്ന് പറഞ്ഞാൽ ചളിയൊക്കെ അടിച്ചു വന്നത് എജാതി ചളിയാണെന്നറിയോ. അതിൻ്റെ ഇടയ്ക്ക് ധർമ്മജൻ എന്തോ ഏതോ ഒരു ഫുഡ് ഓർഡർ ചെയ്യാൻ പോയി. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ എൻ്റെ ഞാൻ നേരത്തെ ഏതോ ഒരു വക്കീല് ഫുഡും കൊണ്ടുവന്ന് ഏഹ് ഫുഡും കൊണ്ട് വന്നപ്പോൾ ഇയാൾ ഈ ഓർഡർ ചെയ്ത ഫുഡ് മാറ്റി പോയിട്ട് ഓർഡർ ചെയ്ത ആൾ വന്നിട്ട് ഡയലോഗ് ഡയലോഗൊക്കെ കാണാം ചെങ്ങായിൻ്റെ. ചെങ്ങായി വന്നിട്ട് അറിയാം ഫുഡ് വാങ്ങണം വാങ്ങണം, ഭീഷണിപ്പെടുത്തുക ഫുഡ് വാങ്ങണമെന്നും പറഞ്ഞിട്ട്. ഇവരാണെങ്കിൽ തിരിച്ച് ഭീഷണിപ്പെടുത്തുക, ഫുഡ് വാങ്ങാൻ പറ്റൂല പറ്റൂല. എൻ്റെ മോനെ, അത് ഇത് പറയുമ്പോൾ തന്നെ ഇറിറ്റേഷനാണ്. നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ ഇത് മറ്റേ മർമ്മമാസ എടുത്തേക്കുന്നത്, അവരെ സമ്മതിക്കണം. അവർ ഇതേപോലെ കുറേ ലൂക ലൂക്ക് ഊളപ്പടങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ റെയിലോടി അണ്ണനും മറ്റേ അണ്ണന്മാരോടത്തൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അതിൽ കയറി തപ്പിയാൽ തന്നെ കിട്ടും നിങ്ങൾക്ക് ഒരു രണ്ട് ആഴ്ച മൂന്നാഴ്ചയൊക്കെയുള്ള വീഡിയോ ഇടാനുള്ള കണ്ടന്റ്. കാരണം അത്രയ്ക്ക് ഉണ്ട് അതിൽ എടുത്ത് വെച്ചേക്കുന്നത്. അതിൽ വരുന്ന പടമൊക്കെ ഇരുന്ന് കണ്ടാലും ഒരു രണ്ട് മൂന്നെണ്ണം നല്ല ഉണ്ടാവും, ബാക്കി ഒക്കെ പൊട്ട പൊട്ടാന്ന് പറഞ്ഞാൽ പൊട്ടോട് പൊട്ട. ഉഫ്. ആ മോനെ, അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഉണ്ടാവും ഒരാൾ അവിടേക്ക് വരും, ഒരു വയസ്സായ ആള്. അപ്പം നമ്മള് മറ്റേ മേ അന്ന് നേരത്തെ വലിയ വരച്ചന്ദ്രൻ കളിച്ച ആളിങ്ങനെ വെള്ളം നനച്ചോണ്ട് കേൾക്കും. അപ്പൊ ചെങ്ങായി വരുമ്പോ പറയാ, പറഞ്ഞിട്ടറിയാ അതായിരുന്നു മോനെ രക്ഷിക്കാൻ എത്ര പൈസ വേണമെങ്കിൽ തരാം. നമ്മൾ വിചാരിക്കും ഇയാൾ വലിയ വരച്ചന്ദ്രൻ, ഇയാളൊന്നും വാങ്ങില്ല. എന്ത് ഇയാൾ കണ്ടിട്ട് വഴി പറഞ്ഞു കൊടുക്കും, എന്റെ കൂട്ടുകാരൻ വക്കീലുണ്ട്, അവൻ്റെ അടുത്ത് പോയാൽ ഇവനെ സിമ്പിളായിട്ട് ഊരിക്കൊണ്ട് വരാൻ. ആരെ ആ ബലാത്സംഗം ചെയ്തെടുത്ത അവനെ എന്ത് ഇതന്ന് നേരത്തെ ചെയ്തുകൂടെ, അവനെന്തിനാ കുറെ പിടിച്ച് തല്ലി ചതച്ചതൊക്കെ എന്ത് തേങ്ങയ്ക്കാണ് എൻ്റെ മോനെ. അത് കഴിഞ്ഞിട്ട് ഇതൊന്നുമല്ല ദുരന്തം, ഇനിയും ഉണ്ട് ദുരന്തങ്ങൾ വരാൻ ഇഷ്ടം പോലെ. ധർമ്മജൻ അന്ന് രാത്രി പോവും, രാവിലെ ഇറങ്ങി രാവിലെ വരുമ്പോൾ അയാൾ മരിച്ചെടുക്കുന്നു. അപ്പോൾ ഡൗ അപ്പം എല്ലാവർക്കും വലിയ നെട്ടല്, ആരാ ഇയാളെ കൊന്നേ, ഇയാളാണ് ഇവരെ. കുറേ പേര് വിചാരിക്കും നാല് പെണ്ണുങ്ങൾ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് അവരാ കൊന്നേ, കുറേ പേര് ധർമ്മജാന്ന് പറയും, കുറേ പേര് ഇവരാന്ന് പറയും. ഇങ്ങനെ നാലഞ്ച് തെളിവുണ്ട്. അപ്പം ഇത് അന്വേഷിക്കാൻ ഒരാൾ വേണ്ടേ? അതാരാണ്? ആരാണ്? ഇത്രയും നാൾ ഏറിൽ ആയിരുന്നിട്ടും ഇടയ്ക്കൊന്ന് ഏറിയിൽ താനിറങ്ങി ഇവിടെ ഉണ്ടെന്ന് പോലും അറിയാതായപ്പോൾ വീണ്ടും ഏറിക്കയറാൻ വേണ്ടി ഒരു പഴയ സാധനം എടുത്ത് വീണ്ടും ഒ ടി ടിയിൽ ഇറക്കിയിട്ട് ആരും അറിയാതെ ഏറിക്കയറാതെ ഇപ്പോഴും ഇരിക്കുന്ന അത് കുത്തിപ്പൊക്കി ഏറിക്കയറ്റാൻ വന്ന ഒരേ ഒരാൾ, പേര് ടിനി ടോം. എൻ്റെ മോനെ, ടിനി ടോമിൻ്റെ എൻട്രി കാണണം, യജാതി കൂറ എൻട്രി ആണറിയോ. അവൻ്റെ അന്വേഷണം മാറ്റം മറിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതോ ഒരുത്ത പ്രതിയാന്ന് പറഞ്ഞ് അവനെ പിടിക്കാൻ പോകുന്ന ഒരു സീനുണ്ട്. അത് വിറ്റെന്നാ വെച്ചാൽ ആദ്യം ഒരു കാട്ടിക്കൂട് ഓടും, പിന്നെ ഒരു ചന്തേക്കൂട് ഓടും, പിന്നെ ഒരു കാട്ടിക്കൂട് ഓടും, എന്നിട്ട് അവസാനം അവൻ ഏതോ ആ ജീപ്പ് നിർത്തിയോട് തിരിച്ചു കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടടിക്കും. ഇത്രയും ഓടിച്ചിട്ട് വീണ്ടും തിരിച്ച് അതേ സ്ഥലത്ത് വന്നിട്ടുണ്ട്. എന്നെ എന്തിന് ഇത്രയും അവൻ ഓടിച്ചേ എൻ്റെ മോനെ. ഇല്ല ആരെങ്കിലും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടോന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല തുടക്കത്തിൽ ആ പോലീസുകാരൻ ആ ചങ്ങായി കുറെ എക്സ്പീരിയൻസ് ഉള്ള കുറെ പടത്തിലുള്ള ആളെ കൊണ്ട് നന്നായിട്ട് അഭിനയിച്ചിട്ട്, ബാക്കി ആര് അഭിനയമൊന്നും അറിയാൻ പറ്റില്ല, ചളിയോട് ചളി. അതിൻ്റെ ഇടയ്ക്ക് ഒരു നരമ ഒരു ചങ്ങായി ഉണ്ട്, ഒരു തേ അയാളാണെങ്കിൽ അയാളുടെ വെറുപ്പിക്കൽ കാണിക്കണം അതിൻ്റെ ഇടയ്ക്ക്. ഇത് വെറുപ്പിച്ചിട്ട് ഒരുമാതിരി എന്താ പറയാ, കയ്യിൽ തന്നേക്കാന്നല്ല പറയുക, അത് ഇത്രയും വെറുപ്പിക്കൽ എൻ്റെ മോനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു പടത്തിലും മലയാള പടത്തിൽ തന്നെ കുട്ടൻ്റെ സിനിമാമി വരെ ഞാൻ കണ്ടു, അതിൽ പോലും ഇത്രയും വെറുപ്പിക്കലില്ല. ഡയലോഗ് ഡെലിവറി ആണെങ്കിൽ പറ്റ ബോറ്. അവ ഇതിലിപ്പോ എന്താ പറയാ, നാല് പെണ്ണുങ്ങൾ താമസിക്കുന്നത്, അതിലാരാ ദൃശ്യത്തിലെ മറ്റേ മോഹൻലാലിന്റെ മോള് വരുന്ന കൊണ്ണില്ലേ, ഉഫ് ഞാൻ ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ ഇതുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും കൊലപാതകം ഉണ്ടാവുന്നു.
പോലീസിനെ വിളിച്ചാലോ?
സത്യം അതേപോലെ തന്നെ നടന്നു. പിന്നെ എനിക്ക് ഇത് തുടക്കം തുടക്കത്തിൽ ഇതിന്റെ ചിത്രം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളായിരിക്കും കൊന്നേന്. അവസാനം വരെ ഇവളാ കൊന്നേ. അവസാനം ഇത് ട്വിസ്റ്റാണ് സംഭവം, അവളാണ് കൊന്നേന്. ആദ്യം ഒരുത്തനെ കണ്ടുപിടിക്കും, അവനല്ല കൊന്നേ. പിന്നെ ഒരുത്തൻ പറയും, ഞാൻ ഒരുത്തൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയും ഞാനാണ് ഇയാളെ കൊന്നേ, ഞാനാണ് ഇയാളെ കൊന്നേന്. ആ ഒരുത്തൻ. അപ്പൊ പോലീസുകാരൻ അവനെ പോയി പിടിച്ചോണ്ട് പോ. അവനെ കണ്ടാ തന്നെ അറിയാ അവനൊരു എന്താ പറയാ, അവ അവന്റെ അമ്മ തന്നെ പറയുന്നുണ്ട് ഇവനെ കൊണ്ടൊരു കൊക്കിനെറിഞ്ഞ് വീഴ്ത്താൻ പോലും പറ്റൂല, ഇവനാണോ അവനെ കൊല്ലാൻ പോകുന്നതെന്ന്. സത്യം. ഈ പോയേട്ട മറ്റേ ടിനി ടോം ടിനി ടോമിന്റെ ഗാങ്ങിൽ നാല് പോലീസുകാരുണ്ട്. ഇവന്മാരും കൂടെ ചേർന്ന് അവനെ പിടിച്ചോണ്ട് വന്ന് അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തിയിട്ട് എന്തായിരുന്നു, അവനൊരു തോക്ക് നേരെ കൈ കൊടുത്ത കൈ ഉറക്കുന്ന ആള് അവനാണ് അത്ര ഏതോ ഒരു വലിയ ഓട്ടേൻ്റെ ഉള്ളിന് കൈ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് വെടിവെച്ചിട്ടുണ്ട്. എവിടുന്നടേ അതൊക്കെ പറഞ്ഞ ആദ്യം ഒരാള്, പിന്നെ ഒരാള്, പിന്നെതാ പിന്നെതാ വീണ്ടും ആരെ കൊന്നേന്ന് വിളിച്ചു. ആ നാല് പെണ്ണുങ്ങളും കൂടെ ചേർന്ന് അയാളെ കൊന്നേന്ന്. എന്തിനി എന്തിന്ന് വെച്ചപ്പോ അതിനൊരു കൂറ ഫ്ലാഷ് ബാക്ക്. ഇവളെവിടെയോ എന്തായിരുന്നു പോലീസിൽ വലിയ വെടിവെക്കുന്നതിൻ്റെ ആയിരുന്നു ഇവ ഇവരൊരു കൂട്ടുകാരി. ആ കൂട്ടുകാരിനെ എന്താ പറയാ, അവിടെ അവിടെ ഉള്ള ഒരു പണ ഒരു ഡി വൈ എസ് പിൻ്റെ ആരോ മോളെ എൻ്റെ പരിശീലിപ്പിച്ച് പരിശീലനം ചെയ്യുമ്പോൾ ഇവള് അവളെക്കാട്ടി മേലെത്തി. അപ്പൊ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അച്ഛൻ പോയിട്ട് എന്തായിരുന്നു അവളെ ഇല്ലാത്ത കേസിൽ പെടുത്തി. അപ്പൊ അത് അറസ്റ്റ് ചെയ്യാൻ വന്ന ഇയാൾ ഇയാൾ അറസ്റ്റ് ചെയ്തിട്ട് അയാളെ ആ പെണ്ണിനെ എന്തായിരുന്നു ജയിലിൽ അയച്ച് ആ പെണ്ണ് തൂങ്ങിച്ചാവും. അതിന്റെ പ്രതികാരം തീർക്കാനാണ് ഇയാളെ കൊന്നത്. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ആദ്യം കൊല്ലേണ്ടത് മന്ത്രിന്റെ മോളെയും അയാളെയല്ലേ കൊല്ലണ്ടേ, മന്ത്രിനെയല്ലേ കൊല്ലണ്ടേ, അല്ലാതെ എന്തിനാ ഇയാളെ പോയി കൊല്ലുന്നത്? ഇയാളെ പിന്നെ ലാസ്റ്റ് വന്നാലും പോരെ, എന്തിനാണാവോ ദൈവം. എന്നിട്ട് ഇവരിതെല്ലാം കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ് ഇവരെ ജയിലും അടച്ച് കഴിയാനാവുമ്പോ ഏതോ ഒരുത്ത എവിടുന്നോ ഒരു ബകല പറയും, ഏഹ് എന്തായിരുന്നു സത്യം ജയിക്കുന്ന അതേപോലെ തന്നെ എന്തോ ഒരു സാധനം പറയും.
എല്ലാം അറിയാം സർ. ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യില്ല. അല്ലെങ്കിലും ഇവിടുത്തെ സമൂഹവും വ്യവസ്ഥിതികളുമാണല്ലോ സർ ഒരാളെ ക്രിമിനലാക്കുന്നത്.
അപ്പൊ നീ?
ഇവിടെ ആരും ക്രിമിനലായി ജനിക്കുന്നില്ലല്ലോ. എന്നാ പൊയ്ക്കോട്ടെ സർ.
ആ അത് കേട്ട് കഴിഞ്ഞല്ലോ സമാധാനം, ഇനി ഒന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോണ്ട് രണ്ടാം ഭാഗം. ഇതിന് ഒന്നാം ഭാഗം തന്നെ പറയുന്നില്ല, രണ്ടാം ഭാഗം ഇനി ആര് കാണാൻ എൻ്റെ അപ്പോ ഇതിന്റെ അമ്മ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സമാനം കൂടുതലായിട്ടുണ്ടെങ്കിൽ പോയിട്ട് ഇത് കണ്ടോ, ഉള്ളതും കൂടെ പോയിക്കോളൂ. ഇതിലെ എൻ്റെ സമാധാനമാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കുന്നത് എന്തെങ്കിലും പോയി കണ്ടോ. പിന്നെ ഇതെനിക്ക് എനിക്കിഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിലൊരു നല്ലൊരു പാട്ടുണ്ട്, ആ പാട്ടിൽ അവരെ ഡാൻസ് മാത്രം ഒറ്റ പോക്കല്ല, പക്ഷെ ആ പാട്ട് കൊള്ളാം. വേറെ ഇതിലാണ് ആ മെയിൻ പോലീസുകാരൻ്റെ അഭിനയം കൊള്ളാം, അല്ലാതെ വേറെ ഒന്നും കൊള്ളൂല. കാണണമെങ്കിൽ പോയി കണ്ടോ, ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. എൻ്റെ അമ്മ റിയൽ റിയൽ മീഡിയ എന്നതിൻ്റെ അടുത്തും എന്തായിരുന്നു മറ്റേ വേറെ ഒരാളില്ലേ, അവരുടെ ഈ റോസ്റ്റ് ചെയ്യുന്നവരുടെ എനിക്കൊരു കാര്യമുള്ളൂ, പ്ലീസ് ഇതൊക്കെ ഒന്ന് പോയി റോസ്റ്റ് ചെയ്യ്. മറ്റേത് പിന്നെയും ചെയ്യാം, ഹിന്ദി തമിഴ് തെലുങ്ക് പ്ലാനിങ്ങിൻ്റെ ഒക്കെ പിന്നെയും പോവാം, നമ്മളെ പടങ്ങളൊന്ന് റോസ്റ്റ് ചെയ്യും. സായി ഇതിന്ന് ഇതൊക്കെ റോസ്റ്റ് കണ്ടിട്ട് എനിക്കൊന്ന് സമാധാനം കിട്ടാൻ പ്ലീസ്.